നമസ്കാരം. ചോദ്യപേപ്പർ ചോർച്ചയിൽ എംഎസ് സൊല്യൂഷൻസ് സിഇഒ എം ഷുഹൈബിനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. ഷുഹൈബ് വിദേശത്തേക്ക് കടക്കുന്നത് തടയാനാണ് നടപടി. 10-ാം ക്ലാസ് ക്രിസ്മസ് പരീക്ഷയിലെ ചോദ്യപേപ്പർ ചോർന്നുവെന്നാണ് കേസ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഷുഹൈബ് ഇന്നലെയും ഹാജരായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയെന്ന് വിലയിരുത്തിയാണ് നടപടി. ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ചാണ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ ഇട്ടതും ഷുഹൈബിനെ പ്രതി ചേർത്തതും. വിശ്വാസവഞ്ചന ഉൾപ്പെടെ 7 വകുപ്പുകൾ ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മറ്റ് സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. എംഎസ് സൊല്യൂഷൻസ് ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ എന്നിവയും ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. മൊബൈൽ ഡേറ്റ ഫോർമാറ്റ് ചെയ്ത നിലയിലാണ് ലഭിച്ചത്. ഇയാളിപ്പോൾ ഒളിവിലാണെന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. ചോദ്യങ്ങൾ ചോർന്നിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന്, ആരൊക്കെ ഇതിന് സഹായിച്ചു തുടങ്ങിയ വിവരങ്ങളാണ് പ്രധാനമായും കണ്ടെത്തേണ്ടത്. ഒപ്പം അധ്യാപകർ ഉൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാരുടെ സഹായം കിട്ടിയോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. ആരോപണങ്ങൾ നേരിടുന്നതിനിടെ അടുത്തിടെ ഷുഹൈബ് യൂട്യൂബ് ചാനൽ വീണ്ടും ലൈവിൽ എത്തിയിരുന്നു. മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾക്കെതിരെയും ഷുഹൈബ് ലൈവിൽ പരിഹസിച്ചു. എംഎസ് സൊല്യൂഷൻസ് പുതിയ 2 യൂട്യൂബ് ചാനലുകൾ കൂടി തുടങ്ങുമെന്ന പ്രഖ്യാപനത്തിനൊപ്പം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തെ നേരിടുമെന്ന് ഷുഹൈബ് ലൈവിൽ പറഞ്ഞിരുന്നു. അതേപടിയുള്ള ചോദ്യങ്ങളല്ലെങ്കിലും പേപ്പറിലുള്ളതിനോട് വളരെ സാമ്യമുള്ള ചോദ്യങ്ങളാണ് എംഎസ് സൊല്യൂഷൻസ് യൂട്യൂബ് ചാനലിൽ വന്നത്. എത്ര കുട്ടികൾ ഇത്തരത്തിൽ പണം നൽകി ചോദ്യങ്ങൾ വാങ്ങി എന്നതടക്കം അന്വേഷണം നടക്കേണ്ടതുണ്ടെന്നും കെഎസ്യു അന്ന് പറഞ്ഞിരുന്നു. +1 കണക്ക് പരീക്ഷയുടെയും SSLC English പരീക്ഷയുടെയും ചോദ്യങ്ങൾ നേരത്തെ എംഎസ് സൊല്യൂഷൻസിലൂടെ ചോർന്നിരുന്നു. 10,000-ത്തിലധികം ആളുകൾ ഈ വീഡിയോ കണ്ടിരുന്നു. പരീക്ഷയുടെ ചോദ്യങ്ങൾ അതേപടിയായിരുന്നു യൂട്യൂബ് ചാനലിൽ വന്നത്. തുടർന്ന് എംഎസ് സൊല്യൂഷൻസിനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ചോദ്യപേപ്പർ ചോർച്ചയിൽ നിയമപരമായ എല്ലാ വശങ്ങളിലൂടെയും അന്വേഷണം നടക്കുന്നുണ്ടെന്ന് വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. മറ്റു ചില പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ചോദ്യങ്ങൾ ചോർന്നിട്ടുണ്ട്, അതും അന്വേഷണ പരിധിയിൽ വരും. വിദ്യാഭ്യാസ വകുപ്പിന് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്, അത് അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ടെന്നാണ് വി ശിവൻകുട്ടി പറഞ്ഞത്. എന്തായാലും ഷുഹൈബിനെതിരെ ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. 10-ാം ക്ലാസ് ക്രിസ്മസ് പരീക്ഷയിലെ ചോദ്യപേപ്പർ ചോർന്നുവെന്നാണ് കേസ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും പ്രതി മുങ്ങി നടക്കുകയായിരുന്നു. ഇന്നലെയാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ട് വന്നത്. ഇതിന് പിന്നാലെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും ക്രൈംബ്രാഞ്ചാണ് ഇതിൽ കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. 7 വകുപ്പുകൾ ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.